Welcome to Rhythm of Learning. ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയിലെ നവോത്ഥാനാണ്. നവോത്ഥാനവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ ധാരാളം രൂപം കൊണ്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് അങ്ങനെ രൂപം കൊണ്ട 5 ചെറിയ പ്രസ്ഥാനങ്ങളെ കുറിച്ചാണ്. അതിൽ ഫസ്റ്റ് വൺ ആണ് തത്വബോധിനി സഭ. അപ്പൊ തത്വബോധിനി സഭ എന്ന് പറയുന്ന സഭ രൂപീകരിച്ചത് 1839-ലാണ്. അപ്പൊ തത്വബോധിനി സഭ രൂപീകരിച്ച വർഷം എന്നാണ്? 1839-ലാണ് രൂപീകരിച്ചത്. അപ്പോ തത്വബോധിനി സഭ എന്ന പേരിലല്ല ഇത് രൂപീകരിച്ചത്. എന്താണ്? തത്വവർജിനി സഭ എന്ന പേരിലാണ് ഇത് രൂപീകരിക്കണേ. ഈ തത്വവർജിനി സഭ എന്ന പേരിൽ ഇത് രൂപീകരിക്കുന്നത് ദേവേന്ദ്രനാഥ ടാഗോറാണ്. അപ്പൊ 1839-ൽ ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച തത്വവർജിനി സഭയാണ് പിന്നീട് തത്വബോധിനി സഭ എന്ന പേരിൽ മാറിയത് എന്ന് മനസ്സിലാക്കുക. അപ്പൊ തത്വബോധിനി ഇത്തരം സംഘടനകളെ കുറിച്ച് അത്രയും ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും നമുക്ക് പഠിക്കാനില്ല. പക്ഷെ ചില സംഘടനകളും ആ സംഘടന സ്ഥാപിച്ച ആളുടെ പേരെന്താണ്, അല്ലെങ്കിൽ അത് എവിടെയാണ് ആ സഭ നിലനിൽക്കുന്നത്, അല്ലെങ്കിൽ അതിന്റെ വർഷം എന്താണ്, ഇത്തരം കാര്യങ്ങൾ മാത്രമേ പഠിക്കാവുള്ളൂ. അപ്പൊ തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ചു എന്ന് മനസ്സിലാക്കുക. അതിന്റെ ആദ്യത്തെ പേര് തത്വവർജിനി സഭയായിരുന്നു എന്ന് മനസ്സിലാക്കുക. ഇനി 1839-ലാണ്. ഇനി ഓർക്കേണ്ടത് രാജാറാം മോഹൻ റായിയുടെ ആശയങ്ങളിൽ ഇദ്ദേഹം വളരെ ആകൃഷ്ടനായിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനായിട്ട് ദേവേന്ദ്രനാഥ് ടാഗോർ ഒരു പ്രസിദ്ധീകരണവും തുടങ്ങുകയുണ്ടായി. അതിന്റെ പേര് തത്വബോധിനി പത്രിക എന്നാണ്. അപ്പൊ തത്വബോധിനി പത്രിക ആരംഭിച്ചതും തത്വബോധിനി സഭ ആരംഭിച്ചതും ദേവേന്ദ്രനാഥ ടാഗോറാണ്. തത്വബോധിനി സഭ ദേവേന്ദ്രനാഥ ടാഗോർ തത്വവർജിനി സഭ എന്ന പേരിൽ തുടങ്ങി പിന്നീട് തത്വബോധിനി സഭ എന്നുള്ള പേരിലായി മാറി. ഇനി തത്വബോധിനി പത്രിക എന്ന് പറയുന്നത് രാജാറാം മോഹൻ റായിയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമാണ് എന്നും കൂടി ഓർത്തുവെക്കുക. ക്ലിയർ ആയല്ലോ? അടുത്ത സംഘടനയുടെ പേര് പ്രാർത്ഥനാ സമാജം എന്നാണ്. വളരെ ഇമ്പോർട്ടന്റ് ആണ്, എത്രയോ അധികം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ആത്മാറാം പാണ്ഡുരംഗ് എന്ന് പറയുന്ന വ്യക്തിയാണ് പ്രാർത്ഥനാ സമാജത്തിന്റെ സ്ഥാപകൻ. അപ്പൊ പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് അങ്ങനെയാണ് പരീക്ഷയ്ക്ക് കൂടുതലും ചോദിച്ചിരിക്കുന്നത് കേട്ടോ. പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത് ആരാണ്? ആത്മാറാം പാണ്ഡുരംഗാണ്. പ്രയർ സൊസൈറ്റി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സംഘടനയാണ് പ്രാർത്ഥനാ സമാജം. പ്രാർത്ഥനാ സമാജത്തിന്റെ അപരനാമം എന്താണ്? പ്രയർ സൊസൈറ്റി എന്നാണ്. 1867-ലാണ് പ്രാർത്ഥനാ സമാജം സ്ഥാപിച്ചത്. അപ്പൊ 1867-ൽ പ്രാർത്ഥനാ സമാജം സ്ഥാപിക്കുന്നത് ആത്മാറാം പാണ്ഡുരംഗാണ്. അതിന് പ്രയർ സൊസൈറ്റി എന്നൊരു അപരനാമുണ്ട്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രാർത്ഥനാ സമാജത്തില് മഹാദേവ് ഗോവിന്ദ റാനഡെ, അതുപോലെ രാമകൃഷ്ണ ഭണ്ഡാർക്കർ തുടങ്ങിയവരൊക്കെ അംഗങ്ങളായിരുന്നു. അംഗങ്ങളായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് സ്ഥാപകരൊന്നുമല്ല. അപ്പൊ മഹാദേവ് ഗോവിന്ദ റാനഡെ, MG Ranade, അതന്നെ രാമകൃഷ്ണ ഭണ്ഡാർക്കർ, അവരൊക്കെ തന്നെ പ്രാർത്ഥനാ സമാജത്തിന്റെ എന്താ പറയുന്നത്, ആ സംഘടനയിലെ പ്രധാന നേതാക്കളായിരുന്നു അല്ലെങ്കിൽ അംഗങ്ങളായിരുന്നു എന്ന് ഓർക്കുക. അപ്പൊ പ്രാർത്ഥനാ സമാജം ആരാ സ്ഥാപിച്ചേ? ആത്മാറാം പാണ്ഡുരംഗ് സ്ഥാപിച്ചു. എന്നാണ് അത് നിലവിൽ വന്ന? 1867-ലാണ് നിലവിൽ വന്നത്. പ്രാർത്ഥനാ സമാജത്തിന്റെ മറ്റൊരു പേരെന്താണ്? പ്രയർ സൊസൈറ്റി എന്നാണ്. തത്വബോധിനി സഭ ആരംഭിച്ചത് ആരാണ്? ദേവേന്ദ്രനാഥ ടാഗോർ ആണ്. തത്വബോധിനി സഭയുടെ ആദ്യത്തെ പേരെന്തായിരുന്നു? തത്വവർജിനി സഭ എന്നായിരുന്നു. തത്വബോധിനി സഭ ആരംഭിച്ച വർഷം എന്നാണ്? 1839-ലാണ്. ഇനി തത്വബോധിനി പത്രിക എന്താണ്? രാജാറാം മോഹൻ റായുടെ ആശയം പ്രചരിപ്പിക്കാനായിട്ട് ആരാരംഭിച്ചത്? ദേവേന്ദ്രനാഥ് ടാഗോർ ആരംഭിച്ച ഒരു പ്രസിദ്ധീകരണമാണ് തത്വബോധിനി സഭ. തത്വബോധിനി പത്രിക. ക്ലിയർ ആയല്ലോ? അടുത്തത് വേദസമാജം. അടുത്ത സംഘടനയുടെ പേരെന്താ? വേദസമാജം എന്നാണ് കേട്ടോ. വേദസമാജത്തിന്റെ രൂപീകരണത്തിന് മുന്നിൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ വേദസമാജം രൂപീകരിക്കാൻ പ്രവർത്തിച്ച രണ്ട് പ്രധാന വ്യക്തികൾ, ഒന്ന് കേശവ ചന്ദ്രസെന്നും ശ്രീധരലു നായിഡുവുമാണ്. അപ്പൊ കേശവ ചന്ദ്രസെന്നും ശ്രീധരലു നായിഡു എന്ന് പറയുന്ന രണ്ട് വ്യക്തികളും ചേർന്ന് മദ്രാസിൽ 1864-ൽ രൂപീകരിച്ചതാണ് വേദസമാജം. അപ്പൊ ശ്രീധരലു നായിഡു, കേശവ ചന്ദ്രസെൻ എന്നിവർ ചേർന്ന് 1864-ൽ മദ്രാസിൽ രൂപീകരിച്ച സംഘടനയാണ് വേദ സമാജം. ക്ലിയർ ആയല്ലോ? അടുത്തത് പരീക്ഷയ്ക്ക് പലപ്പോഴും ചോദിച്ച് കണ്ടിട്ടുള്ള ഒരു ചോദ്യമാണ് പൂന സാർവജനിക് സഭ. ഏതാണ്? പൂന സാർവജനിക് സഭ. പൂന സാർവജനിക് സഭ 1870-ലാണ് രൂപീകൃതമായത്. പൂന സാർവജനിക് സഭ 1870-ൽ സ്ഥാപിതമായി. സ്ഥാപിച്ചത് MG റാനഡെയാണ്. അപ്പോ പൂന സാർവജനിക് സഭയുടെ സ്ഥാപകൻ അങ്ങനെയാണ് കൂടുതലും ചോദിച്ചേക്കണത് MG Ranade. അപ്പൊ പൂന സാർവജനിക് സഭ സ്ഥാപിച്ചത് MG റാനഡെയാണ്. 1870-ലാണ് സ്ഥാപിച്ചത്. ഇനി ഇതിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് മീര പഗവി. പൂന സാർവജനിക് സഭയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് ആരാണ്? പൂന സാർവജനിക് സഭയുടെ ആദ്യത്തെ വനിതാ പ്രസിഡന്റിന്റെ പേര് മീര പഗവി എന്നാണ്. ഇനി ബാലഗംഗാധര തിലകൻ പൂന സാർവജനിക് സഭയിലെ അംഗമായിരുന്നു എന്ന് ഓർത്തു വെച്ചോളൂ. പൂന സാർവജനിക് സഭ സ്ഥാപിച്ചത് MG Ranade. അതിന്റെ ആദ്യത്തെ വനിതാ പ്രസിഡന്റ് മീര പഗവി, ബാലഗംഗാധര തിലകൻ അതില് അംഗമായിരുന്നു എന്ന് ഓർത്തു വെക്കാം. ഇനി അടുത്ത സംഘടനയുടെ പേര് ദേവ സമാജ് എന്നാണ്. എന്താ സംഘടനയുടെ പേര്? ദേവ സമാജ് എന്നാണ് കേട്ടോ.
ഇനി പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി എന്ന് പറയുന്ന വ്യക്തി 1887-ൽ ലാഹോറിൽ സ്ഥാപിച്ച സംഘടനയാണ് ദേവസമാജ്. പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി, പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി 1887-ൽ ലാഹോറിൽ സ്ഥാപിച്ച സംഘടനയുടെ പേരാണ് ദേവസമാജ്. എന്താണ്? ദേവസമാജ് കേട്ടോ. ഈ ദേവസമാജത്തിന്റെ മതപരമായിട്ടുള്ള ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ദേവശാസ്ത്ര എന്നാണ്. അപ്പൊ ദേവശാസ്ത്ര ഏത് സംഘടനയുമായിട്ട് റിലേറ്റഡ് ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവസമാജ് എന്ന് പറയുന്ന സംഘടനയുമായിട്ട് റിലേറ്റഡ് ആണ്. ദേവസമാജത്തിന്റെ ഉപദേശങ്ങളെ നമ്മൾ ദേവധർമ്മ എന്നാ വിളിക്കണേ. ദേവസമാജത്തിന്റെ ഉപദേശങ്ങളെ നമ്മൾ എന്താ വിളിക്കുന്നത്? അവരുടെ പോളിസീസിനെ വിളിക്കുന്നത് ദേവധർമ്മ എന്നാണ്. അപ്പൊ ഒന്നും കൂടെ നമുക്ക് പറയാം. ദേവസമാജ് 1877-ൽ പണ്ഡിറ്റ് 1887-ൽ ദേവസമാജ് പണ്ഡിറ്റ് ശിവനാരായൺ അഗ്നിഹോത്രി സ്ഥാപിച്ച സംഘടന ട്ടോ. എവിടെ സ്ഥാപിച്ചു? ലാഹോറിൽ. അവരുടെ ഉപദേശങ്ങളെ നമ്മൾ ദേവധർമ്മ എന്നും അവരുടെ മതപരമായ പുസ്തകത്തിനെ ദേവശാസ്ത്ര എന്നും വിളിക്കുന്നു. 1870-ല് നമ്മുടെ മഹാദേവ ഗോവിന്ദ റാനഡെ ആരംഭിച്ച സംഘടനയുടെ പേരാണ് പൂന സാർവജനിക് സഭ. ആദ്യ വനിതാ പ്രസിഡന്റ് മീര പഗവിയാണ്. അതിൽ ബാലഗംഗാധര തിലകൻ അംഗമായിരുന്നു എന്ന് ഓർത്തുവെക്കണം. 1864-ല് കേശവചന്ദ്ര സെന്നും ശ്രീധരലു നായിഡുവും ചേർന്ന് രൂപീകരിച്ച സംഘടനയാണ് വേദസമാജം. സ്ഥാപിച്ചത് മദ്രാസിലാണ്, ഓർത്തു വെക്കുക. 1867-ൽ ആത്മാറാം പാണ്ഡുരംഗ് ആരംഭിച്ച സംഘടനയാണ് പ്രാർത്ഥനാ സമാജം. ആദ്യം അറിയപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ അതിന് മറ്റൊരു പേര് പ്രയർ സൊസൈറ്റി എന്നായിരുന്നു എന്ന് ഓർത്തു വെക്കണം. ഇനി അടുത്തത് നമ്മുടെ ദേവേന്ദ്രനാഥ ടാഗോർ ആരംഭിച്ചതാണ് തത്വബോധിനി സഭ. അതിന്റെ ആദ്യ നാമം തത്വബോധിനി പത്രിക എന്നായിരുന്നു. തത്വവർജിനി സഭ എന്നായിരുന്നു. തത്വബോധിനി പത്രിക എന്തെന്നാണ്? അതിന്റെ പ്രസിദ്ധീകരണമാണ് അല്ലെ. അപ്പൊ തത്വവർജിനി സഭയുടെ സ്ഥാപകൻ ദേവേന്ദ്രനാഥ ടാഗോർ. ഈ തത്വവർജിനി സഭയാണ് പിന്നെ തത്വബോധിനി സഭയായിട്ട് മാറിയത് 1839 അല്ലെ. ഇനി അടുത്ത രാജാറാം മോഹൻ റോയുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ തത്വബോധിനി പത്രിക ആരംഭിച്ചതും ആരെന്നെയാണ്? ദേവേന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. അപ്പോ ഈ സംഘടനകൾ പഠിക്കുമ്പോഴുള്ള പ്രശ്നം എന്താ വെച്ചാ സംഘടനയുടെ പേര്, ആസ്ഥാനം, സ്ഥലം, അതുപോലെ തന്നെ ഈ സ്ഥാപിച്ച ആൾക്കാര് വർഷങ്ങളൊക്കെ ആവുമ്പോൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഒരു ദിവസം 5 എണ്ണം വെച്ച് നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി. അങ്ങനെ പഠിച്ച് പഠിച്ച് നമുക്ക് മൊത്തത്തില് ഭംഗിയായിട്ട്, അതായത് പയ്യെ തിന്നാൽ പനയും തിന്നാന്നാണല്ലോ. അപ്പൊ പതുക്കെ നമ്മൾ പഠിച്ച് പോവാ കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ക്ലാസ് ഇഷ്ടമായി എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. കൂടാതെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ആ ബെല്ലൈക്കൺ കൂടി അമർത്തുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യണ വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.